എല്ലാവർക്കും നമസ്കാരം. ഹൃദയനിർഭരം ധ്യാനത്തിന്റെ ഈ 60-ാം എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ പരിപാടി നമുക്കായി അവതരിപ്പിക്കുന്നത് കേരള heartfulness റീജിയണൽ ഫെസിലിറ്റേറ്ററായ ശ്രീ KU Mohan. സ്വാഗതം മോഹനേട്ടാ.
നമസ്തേ ഡോക്ടർ ഇന്ദു.
നമ്മുടെ ഈ പരിപാടിയിൽ പതിവ് പോലെ രണ്ട് പ്രധാന ഭാഗങ്ങളാണുള്ളത്. ആദ്യം ഒരു ചോദ്യോത്തരവേളയും അതിനുശേഷം ഓഫ്ലൈനായി സത്സംഗം 9 മണി മുതൽ 9:15 വരെ സാർവലൗകിക പ്രാർത്ഥന. അപ്പോൾ ആദ്യം നമ്മളൊരു സെന്ററിങ് ചെയ്തതിന് ശേഷം ചോദ്യത്തിലേക്ക് കടക്കാം.
ഓക്കെ, മൃദുവായി കണ്ണുകൾ അടയ്ക്കുക. നമ്മുടെ ഹൃദയത്തിലുള്ള ദിവ്യ സാന്നിധ്യവുമായി സ്നേഹപൂർവം നമുക്ക് കണക്ട് ചെയ്യാം. ഇനി ഈ ഒത്തുചേരലിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും ഹൃദയവുമായി സ്നേഹപൂർവം നമുക്ക് കണക്ട് ചെയ്യാം. പരസ്പരം കണക്ട് ചെയ്തിരിക്കുന്ന ഹൃദയനിർഭരമായ അവസ്ഥയിൽ നമുക്ക് ഒരു പ്രാർത്ഥന ചെയ്യാം. നമ്മുടെ ഈ ഒത്തുചേരൽ എല്ലാവരുടെയും സമഗ്രമായ പുരോഗതിക്ക് അനുയോജ്യമാവട്ടെ എന്ന സങ്കല്പത്തിൽ പ്രാർത്ഥനാ നിർഭരമായി നമുക്ക് 2 മിനിറ്റ് ഇരിക്കാം.
ഓക്കെ,
നന്ദി മോനേട്ടാ. കഴിഞ്ഞ ആഴ്ച മോനേട്ടൻ നമ്മുടെ heartfulness വേ ബുക്ക് 2-ന്റെ ആമുഖം പോലെയാണല്ലോ സംസാരിച്ചത്. അതായത് ആ ബുക്ക് എഴുതപ്പെട്ട രീതി, അതിൻ്റെ ഉള്ളടക്കം തുടങ്ങിയ സംഗതികളെ കുറിച്ച് സംസാരിച്ചു. അപ്പോൾ ഈ ആഴ്ചയിൽ ചോദിക്കാനുള്ളത്, daajiയുടെ പല ടോക്കുകളിലും അദ്ദേഹം ആത്മീയ യാത്രയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, അതായത് നമ്മുടെ ഇപ്പോഴത്തെ ആത്മീയ അവസ്ഥയിൽ നിന്ന് ഉന്നതമായ ഒരവസ്ഥയിലേക്കുള്ള വികാസത്തെയാണ് ആത്മീയ യാത്ര എന്ന രീതിയിൽ അദ്ദേഹം പറയാറുണ്ടല്ലോ. അപ്പോൾ ഈ ആത്മീയ വികാസം അത് അത്ര എളുപ്പമായ ഒരു സംഗതിയാണോ? ശരിക്കും പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു സംഗതിയല്ലേ? അതോടൊപ്പം തന്നെ അത് എല്ലാവർക്കും സാധ്യമായ ഒന്നാണോ? അതോ അർഹതപ്പെട്ട കുറച്ച് പേർക്ക് മാത്രമുള്ള ഒരു പ്രിവിലേജ് അങ്ങനെയാണോ ആ ഒരു വികാസം സാധ്യമാവുന്നത്? അഥവാ ഈ ജന്മത്തിൽ സാധ്യമാകാൻ പറ്റുമോ? ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവും. ഈ heartfulness വേ ബുക്ക് 2-ൽ daaji ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
നല്ല ചോദ്യമാണിത്. ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ഈ പ്രോഗ്രാമിൽ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇതിൽ ചോദ്യം ചോദിക്കുന്ന സിസ്റ്റർ ഇന്ദുവിനെ കുറിച്ച്. അപ്പോൾ ഡോക്ടർ ഇന്ദു ആണ്. ഡോക്ടർ ഇന്ദു ആക്ച്വലി തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് സ്വദേശം. നമ്മുടെ ഹാർട്ട്ഫുൾനെസ്സിൻ്റെ വേൾഡ് ഹെഡ് ക്വാർട്ടേഴ്സ് കാൻഹ ശാന്തിവനം, അവിടെയാണ് ജോലി ചെയ്യുന്നത്. അവിടെ ഹാർട്ട്ഫുൾനെസ്സിൻ്റെ ട്രീ കൺസർവേഷൻ എന്നുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ സീനിയർ സയൻറ്റിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരുടെയും അറിവിലേക്കായിട്ട് പറഞ്ഞാണത്. ഇനി നമ്മുടെ ചോദ്യത്തിലേക്ക് വരാം. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ heartfulness വേ ബുക്ക് 2 അത് എഴുതപ്പെട്ട രീതിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അതായത് ചോദ്യോത്തര രൂപത്തിൽ, ഗുരുശിഷ്യ സംവാദ രൂപത്തിൽ, ഉപനിഷത്ത് രീതിയിലാണ് അത് എഴുതപ്പെട്ടിരിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു. അത് ഏറ്റവും ഫലപ്രദമായ ആധ്യാത്മിക ശിക്ഷണ രീതിയും കൂടിയാണ്. അതായത് ഗുരു ശിഷ്യൻ്റെ കൈ പിടിച്ച് ഒപ്പം നടത്തിക്കുന്ന രീതിയാണ്.
അപ്പോൾ ഉപരിതലത്തിൽ നിൽക്കുന്ന ശിഷ്യൻ്റെ കലങ്ങിയ ബോധത്തെ സാവധാനം കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി നിശ്ചലവും ശാന്തവുമാക്കുന്ന അവസ്ഥയാണ്. ആ രീതിയിലാണ് ഈ heartfulness വേ ബുക്ക് 2 എഴുതപ്പെട്ടിരിക്കുന്നത്. ഇതായിരുന്നു കഴിഞ്ഞ തവണ നമ്മൾ ചർച്ച ചെയ്ത വിഷയം. ഇനി ഇന്നത്തെ ചോദ്യം വളരെ പ്രസക്തമാണ്. ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ആത്മീയത എന്ന് പറയുന്നത് ബോധത്തിൻ്റെ വികാസമാണ് അല്ലെങ്കിൽ പരിണാമമാണ്. daaji പലപ്പോഴും ആവർത്തിച്ച് അടിവരയിട്ട് പറയുന്ന ഒരു കാര്യമാണിത്. അതുപോലെ ഹാർട്ട്ഫുൾനെസ്സിലെ ഗുരുപരമ്പരയും, അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന ബോധത്തിൻ്റെ അവസ്ഥയിൽ നിന്നും ഉന്നതമായ ബോധത്തിൻ്റെ അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഉന്നതമായ വിവേകത്തിൻ്റെ അവസ്ഥയിലേക്കുള്ള വികാസം അല്ലെങ്കിൽ പരിണാമമാണ് ആത്മീയത. അപ്പോൾ ചോദ്യം, അത് അത്ര എളുപ്പമാണോ എന്നാണ്. അതോ നമ്മൾ സാധാരണ പാരമ്പര്യമായിട്ട് മനസ്സിലാക്കുന്ന രീതിയിൽ യോഗ്യതയുള്ള കുറച്ചു പേർക്ക് വേണ്ടി മാത്രം ഇത് റിസർവ് ചെയ്ത് വെച്ചിട്ടുള്ളതാണോ? അതോ എല്ലാവർക്കും സാധ്യമാണോ? അതും ഒരു ജന്മത്തിൽ സാധ്യമാണോ എന്നാണ് ഈ ചോദ്യം. ഇതിൻ്റെ ഉത്തരം ഈ heartfulness വേ ബുക്ക് 2-ല് പല ഭാഗത്തായിട്ട് daaji വിശദീകരിക്കുന്നുണ്ട്. അപ്പം നമുക്കതിൻ്റെ ഒരു ഏകദേശ രൂപം എങ്ങനെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. തുടക്കത്തിലെ അദ്ദേഹം പറയണത് മാനവരാശിയുടെ പ്രകടമായ ജീവിത ലക്ഷ്യമാണ് ബോധത്തിൻ്റെ പരിണാമം അല്ലെങ്കിൽ വികാസം എന്ന്. ഇനി അത് എളുപ്പമാണോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ഒരു മറു ചോദ്യം ചോദിക്കും. അതായത് ഒരു പുഴ സമുദ്രത്തിലേക്ക് ഒഴുകി പോവുക എന്നുള്ളത് അതിന് ബുദ്ധിമുട്ടാണോ? നമ്മളൊരു പുഴ ഒഴുകുന്നത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം സമുദ്രത്തിനോട് അടുക്കും തോറും അതിൻ്റെ വേഗത കൂടിക്കൂടി വരുന്നതായിട്ട് കാണാം. അഴിമുഖത്തൊക്കെ പോയി നോക്കുമ്പോൾ അതിനൊരു വ്യഗ്രതയാണ് എത്രയും വേഗം സമുദ്രത്തിൽ ലയിക്കാനായിട്ട്. അപ്പോൾ ഇനി പുഴയ്ക്ക് ഒരു വേറിട്ട സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ബോധമുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ എന്താ അത് ആലോചിക്കുക? സമുദ്രത്തിൽ ലയിക്കുന്നതോട് കൂടിയിട്ട് എൻ്റെ ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ അസ്തിത്വം നഷ്ടപ്പെടുകയാണ്, അല്ലേ? അപ്പോൾ എൻ്റെ അസ്തിത്വം അല്ലെങ്കിൽ ഐഡൻറ്റിറ്റി നഷ്ടപ്പെടുത്തിക്കൊണ്ട് എന്തിന് ഞാൻ ഈ സമുദ്രത്തിൽ ലയിക്കണം എന്നാലോചിക്കാമല്ലോ.
അപ്പോൾ അങ്ങനെയുള്ള ആലോചന വന്നാൽ ഈ പോണ വഴിക്ക് സമുദ്രത്തിലേക്കുള്ള വഴി വിട്ട് മനോഹരമായ ഒരു കോളേജ് കോമ്പൗണ്ടിലേക്ക് അത് ഒഴുകി നിൽക്കുക. അപ്പോൾ എന്താ സംഭവിക്കുക? ആ കോളേജ് കോമ്പൗണ്ടിൽ പോയിട്ട് തളം കെട്ടി അവിടെ നിൽക്കും, അതിൻ്റെ വഴി മുടങ്ങും. പിന്നെ എന്താണ് വഴി? പിന്നെ സൂര്യപ്രകാശമേറ്റ് അത് ബാഷ്പീകരിച്ച് മുകളിലേക്ക് പോകണം. മുകളിലേക്ക് പോയിട്ടോ അത് വീണ്ടും പർവ്വതങ്ങളിൽ പോയി മഴയായി പെയ്ത് വീണ്ടും പുഴയായി സമുദ്രത്തിലേക്ക് ഒഴുകി പോകേണ്ടതുണ്ട്. ഇത് പ്രകൃതിയുടെ ഒരു തത്വമാണ്. അപ്പൊ എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ, എപ്പോ നമ്മൾ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കുന്നുവോ അപ്പോഴാണ് ഈ ബാഷ്പീകരണം, ഉഷ്ണം, അതായത് ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള ദുരിതങ്ങളും പ്രാരാബ്ധങ്ങളും നമുക്ക് അനുഭവപ്പെടുന്നത് ബോധത്തിന്റെ വികാസത്തിന്റെ പാതയിൽ നമ്മൾ വ്യതിചലിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ മാനവരാശിയുടെ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കുമ്പോഴാണ് ജീവിതത്തിലെ സർവ്വ ദുരിതങ്ങളും നമ്മൾ അനുഭവിക്കുന്നത്. ഇത് പ്രകടമായൊരു വസ്തുതയാണ്. അപ്പോ പുഴയെ സംബന്ധിച്ചിടത്തോളം സമുദ്രത്തിലേക്ക് സുഗമമായി ഒഴുകിപ്പോകുള്ളൂ, അതിനത് ബുദ്ധിമുട്ടൊന്നുമില്ല. ബുദ്ധിമുട്ടാവുന്നത് എപ്പോഴാണ്? നമ്മൾ പുഴയിൽ അണക്കെട്ട് നിർമ്മിച്ച് ഈ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തുന്നു. അപ്പോ കാരണം ഒന്ന് മാത്രമേ ഉള്ളൂ, എനിക്ക് ഇത് നേടിയെടുക്കണം എന്നുള്ള ആഗ്രഹം. തടസ്സങ്ങൾ പലതും പറയാം നമുക്ക്. അതായത് പുഴയിൽ ഒരു അണക്കെട്ടല്ല, ആളുകൾ പല പല അണക്കെട്ടുകൾ പണിയും. അപ്പോൾ പല പല തരത്തിലുള്ള തടസ്സവാദങ്ങൾ നമുക്ക് ഉന്നയിക്കാം. പക്ഷേ നേടിയെടുക്കാൻ ഒരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ, എനിക്കത് നേടിയെടുക്കണം എന്നുള്ള ആഗ്രഹം. അപ്പോൾ അതായത് എന്തായെന്ന് മനസ്സിലാക്കേണ്ടത്, ബോധം വികസിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു കുഞ്ഞ് വളരുന്നത് പോലെ ഒരു കുഞ്ഞിൻ്റെ വളർച്ചയിൽ ഏതെങ്കിലും ഘട്ടത്തിൽ അതിൻ്റെ വരൾച്ച മുരടിച്ചു പോയാൽ നമ്മൾ അസ്വസ്ഥരാവില്ലേ? ഇപ്പൊ 20 വയസ്സുള്ള ഒരു കുഞ്ഞിന് 5 വയസ്സിൻ്റെ വളർച്ചകളിൽ എന്ത് സംഭവിക്കും? മാതാപിതാക്കൾ അസ്വസ്ഥരാവും. അപ്പോൾ അതായത് ബോധത്തിൻ്റെ വികാസത്തിന് അല്ലെങ്കിൽ വളർച്ചയ്ക്ക്, പരിണാമത്തിന് എവിടെയെങ്കിലും തടസ്സം നിൽക്കുന്ന സമയത്ത് നമ്മൾ അസ്വസ്ഥരാവുന്ന അർത്ഥം. അതായത് ബോധത്തിൻ്റെ വികാസം എന്ന് പറയുന്നത് നമ്മുടെ ജന്മാവകാശമാണ്, നമ്മുടെ ഭാഗധേയമാണ്, നമ്മുടെ വിധിയാണ്.
നമ്മുടെ ജീവിതത്തിൽ കാണുന്ന എല്ലാ തരത്തിലുള്ള പ്രാരാബ്ധങ്ങളും ഇതിൻ്റെ സൂചനയാണ്. ഇനി ഈ ആത്മീയ യാത്ര എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്, അതോടൊപ്പം ബുദ്ധിമുട്ടുമാണ്. ഈ അപ്പാരന്റ് കോൺട്രഡിക്ഷൻ അല്ലെങ്കിൽ ഈ പ്രകടമായിട്ടുള്ള ഈ വൈരുദ്ധ്യം അല്ലെങ്കിൽ വിരോധാഭാസം ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും നമുക്ക് കാണാൻ കഴിയും. എളുപ്പമാണ്, ബുദ്ധിമുട്ടാണ്. എന്തുകൊണ്ടാത്? കാരണം സൃഷ്ടി വൈരുദ്ധ്യത്തിലാണ് നിലനിൽക്കുന്നത്. അപ്പൊ ഈ പ്രകടമായ വൈരുദ്ധ്യം നമുക്ക് എവിടെയും കാണാൻ കഴിയും. ഇത് എളുപ്പമെന്ന് പറയാൻ എന്താ കാരണം? മൃദുവായിട്ട് കണ്ണുകൾ അടച്ച് കൈ രണ്ടും കോർത്ത് മടിയിൽ വെച്ച് ഇരിക്കാൻ എന്താണ് ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല. ഹാർട്ട്ഫുൾനെസ്സിലെ പരിശീലന പദ്ധതി, അതായത് ധ്യാനം, ശുദ്ധീകരണം, പ്രാർത്ഥന, ഏത് ചെറിയ കുട്ടിക്കും പഠിക്കാൻ പറ്റും, ബുദ്ധിമുട്ടില്ല. വെല്ലുവിളി എന്താന്ന് വെച്ചാൽ, നമ്മൾ കണ്ണുകളടച്ച് നമ്മൾ ആത്മപരിശോധന നടത്തുമ്പോൾ, നമ്മുടെ ഉള്ളിലേക്ക് തിരിയുമ്പോൾ, ധ്യാനിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ എൻ്റെ സെൽഫിനെ അല്ലെങ്കിൽ എൻ്റെ ആത്മാവിനെ ഞാൻ മുഖാമുഖം ദർശിക്കുന്നു. അപ്പോൾ എൻ്റെ ചിന്തകൾ, എൻ്റെ പൂർവ്വകാലത്തിലെ പ്രവൃത്തികൾ, എൻ്റെ ഉദ്ദേശങ്ങൾ, ഇവ തമ്മിലുള്ള പരസ്പര വൈരുദ്ധ്യം ഞാൻ കാണുന്നു. അപ്പോൾ ചിന്തകളും പ്രവൃത്തികളും ഉദ്ദേശങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യം, പൊരുത്തമില്ലായ്മ നമ്മളെ അസ്വസ്ഥരാക്കും. അപ്പോൾ ചിന്തകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും ഉദ്ദേശങ്ങൾ കൊണ്ടും വികലമാക്കപ്പെട്ട ആത്മാവിൻ്റെ മുഖം, അതാണ് ഞാൻ ദർശിക്കുന്നത്. അപ്പോൾ എൻ്റെ വികലമായ എൻ്റെ യഥാർത്ഥ മുഖം ഞാൻ കാണുമ്പോൾ ഞാൻ അസ്വസ്ഥനാവുന്നു. എൻ്റെ വികലമായ മുഖത്തെ ദർശിക്കാൻ ഞാൻ തയ്യാറല്ല. അപ്പോൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മുടെ മുഖം നന്നായിട്ടില്ലെങ്കിൽ എന്താ നമ്മൾ ചെയ്യുക? കണ്ണാടി ഇടിച്ചു പൊളിക്കുക മാത്രമേ വഴിയുള്ളൂ. അപ്പോൾ നമ്മൾ ധ്യാനം നിർത്തും, കണ്ണു തുറക്കും. പലരും പറയും, ധ്യാനത്തിന് മുമ്പ് ഇത്ര മോശമായിട്ടുള്ള ചിന്തകൾ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നില്ല, ധ്യാനത്തിന് ശേഷമാണ് ഇതൊക്കെ തുടങ്ങിയത് എന്ന് പറയും, അല്ലേ? അതിതാണ്, അതായത് എൻ്റെ യഥാർത്ഥ വികലമായ ആന്തരിക മുഖത്തെ ദർശിക്കാൻ ഞാൻ സന്നദ്ധനല്ല എന്നുള്ളതാണ്. അതാണ് വെല്ലുവിളി. ഇനി പ്രാചീന കാലങ്ങളിൽ ഈ ആത്മീയ വിദ്യ, ബ്രഹ്മവിദ്യ യോഗ്യതയുള്ള കുറച്ചു പേർക്ക് വേണ്ടി മാത്രം റിസർവ് ചെയ്ത് സംരക്ഷിച്ചിരുന്നു. അതൊരു വസ്തുതയാണ്. അതുകൊണ്ടാണ് ഈ ചോദ്യത്തിൻ്റെ കാരണം അതാണ്. ബാബുജി മഹാരാജാണ് ഇതിന് വിപ്ലവകരമായൊരു മാറ്റം വരുത്തിയത്. അദ്ദേഹം മാനവരാശിയെ നോക്കി പറഞ്ഞു, എല്ലാവർക്കും യോഗ്യതയുണ്ട്, എല്ലാ മനുഷ്യനിലും ദിവ്യത്വത്തിൻ്റെ കിരണമുണ്ട്. അത് വിപ്ലവകരമായ ഒരു പ്രസ്താവനയായിരുന്നു അത്. അദ്ദേഹം ഉദാഹരണത്തിന് പറയുമ്പോൾ ഒരു അമ്മ, ആ അമ്മയ്ക്ക് 4 മക്കളുണ്ടെങ്കിൽ അതിലേത് മകനാണ് അല്ലെങ്കിൽ മകൾക്കാണ് എൻ്റെ സ്നേഹത്തിന് അർഹത എന്ന് അമ്മ വിലയിരുത്തുന്നില്ല. ചോദ്യം തന്നെ അർത്ഥശൂന്യമാണ്. അതുപോലെ ദിവ്യത്വം ആളുകളെ ഇന്റർവ്യൂ ചെയ്ത് തിരഞ്ഞെടുക്കുന്നില്ല. എല്ലാവർക്കും യോഗ്യതയുണ്ട്. ഒരേ ഒരു യോഗ്യത എന്ന് പറയുന്നത് എന്താണ്? എനിക്ക് ഇത് അറിയണം, അനുഭവിക്കണം എന്ന് പറയുന്ന ഹൃദയമാണ് യോഗ്യത. എനിക്ക് എൻ്റെ യഥാർത്ഥ ഭവനത്തിലേക്ക് തിരിച്ചു പോകണം എന്ന് പറയുന്ന ഹൃദയം, അതാണ് യോഗ്യത. അപ്പോൾ അക്ഷരാഭ്യാസമില്ലാത്ത ഒരു ഗ്രാമവാസിയായിട്ടുള്ള സാധാരണ കർഷകന് പോലും ഇത് നേടിയെടുക്കാനുള്ള അർഹതയുണ്ട്, സാധ്യതയുണ്ട്. daaji ഒരു ഉദാഹരണം പറയുന്നുണ്ട്. അതായത് ഒരു ദിവസം ഈ കാൻഹ ശാന്തിവനം അതിൻ്റെ പണി തുടങ്ങിയ സമയത്ത് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആത്മീയ സാധകർ വന്ന് അവിടെ സന്നദ്ധ സേവനത്തിൽ ഏർപ്പെടാറുണ്ട്, വോളണ്ടറി വർക്ക്. ഒരിക്കൽ ഉത്തരേന്ത്യയിൽ നിന്ന് ഒരു 12 കർഷക സ്ത്രീകൾ വന്നു. അക്ഷരാഭ്യാസമൊന്നുമില്ല അവർക്ക്, എഴുതാനും വായിക്കാനൊന്നും അറിയില്ല. അവർ കാൻഹ ശാന്തിവനത്തിൽ സന്നദ്ധ സേവനത്തിനായി വോളണ്ടറി വർക്കിനായിട്ട് വന്നു. അപ്പോൾ മാസ്റ്റർക്ക് ഒരു ചെറിയ കോട്ടേജ് ഉണ്ട് അവിടെ. അപ്പം അദ്ദേഹം ഉച്ചയ്ക്ക് ശേഷം അവിടെ വിശ്രമിക്കുകയാണ്. അപ്പം അദ്ദേഹം കേർട്ടൻ നീക്കി, ജനലയുടെ കേർട്ടൻ നീക്കി പുറത്തേക്ക് നോക്കിയപ്പോൾ ഈ 12 സ്ത്രീകൾ അവിടെ പൊരിവെയിലിൽ പണിയെടുക്കുന്നത് അദ്ദേഹം കണ്ടു. നല്ല ചൂടാണ് ഉച്ചയ്ക്ക് ശേഷമുള്ള തെലുങ്കാനയിലെ ചൂട്. പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഉള്ളിലൊരു പ്രചോദനം പോലെ അവരെ ഉള്ളിലേക്ക് വിളിച്ചു അദ്ദേഹം കോട്ടേജിൻ്റെ ഉള്ളിലേക്ക്. എന്നിട്ട് അവരോട് ഇരിക്കാൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സിറ്റിംഗ് തരാൻ പോണു.
അപ്പോൾ അദ്ദേഹം പറയുന്നത്, സിറ്റിംഗ് തുടങ്ങി 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ 12 പേരും ആത്മീയതയുടെ ഏറ്റവും ഉന്നതമായ ബോധതലത്തിലേക്ക് അവരുടെ ബോധം വികസിക്കുന്നതായിട്ട് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു, ഈ 12 പേർക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്, അക്ഷരാഭ്യാസമില്ലാത്ത ഗ്രാമവാസിയായിട്ടുള്ള ഗൃഹസ്ഥന് പോലും ഇത് സാധ്യമാണ്. അപ്പോൾ ഞാൻ മുൻകൂട്ടി തയ്യാറാക്കപ്പെട്ട ഒരാളാണ്, അല്ലെങ്കിൽ ഞാൻ ആത്മീയ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ ജനിച്ച ആളാണ് എന്ന രീതിയിലുള്ള ഒരു മുൻകൂട്ടിയുള്ള തയ്യാറെടുപ്പോ സന്നദ്ധതയോ ആത്മീയ വികാസത്തിന് അനിവാര്യമല്ല. പക്ഷേ ലക്ഷ്യത്തിലേക്ക് കുതിക്കാൻ തയ്യാറെടുപ്പും സന്നദ്ധതയും അനിവാര്യമാണ്. സാധന നമ്മളെ സന്നദ്ധരാക്കും. അപ്പോൾ സാധനയുടെ അഭാവത്തിൽ ഒന്നും സാധ്യമല്ല. നമുക്കറിയാം, ധ്യാനത്തിന് ഹാർട്ട്ഫുൾനെസ്സിലെ മാസ്റ്റേഴ്സ് നിർവചിക്കുന്നത് എങ്ങനെയാണ്? ധ്യാനം എന്ന് പറഞ്ഞാൽ ധി പ്ലസ് യാൻ എന്നുള്ള രണ്ട് സംസ്കൃത വാക്കുകൾ യോജിച്ചിട്ടുണ്ടായതാണ്. ധി എന്ന് പറഞ്ഞാൽ ബോധത്തിൻ്റെ ഉന്നതമായ അവസ്ഥ, യാൻ എന്ന് പറഞ്ഞാൽ അവിടേക്ക് വഹിച്ചു കൊണ്ടുപോകുന്ന വാഹനം. ആ വാഹനത്തിൻ്റെ ഇന്ധനമാണ് സംപ്രേഷണം, Transmission അല്ലെങ്കിൽ Pranahuthi. അപ്പോൾ പ്രാണാഹുതിയുടെ അഭാവത്തിൽ ഒരു ഇഞ്ച് പോലും നമ്മുടെ ബോധത്തിന് വികസിക്കാൻ സാധ്യമല്ല. പ്രാണാഹുതിയുടെ ഉറവിടമാണ് ഗുരു. ഗുരുവിൻ്റെ അഭാവത്തിൽ നമുക്ക് ആത്മീയ പുരോഗതി അസാധ്യമാണെന്ന് തന്നെ പറയാം. അപ്പോൾ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്, പക്ഷെ നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. അതായത് താല്പര്യത്തോടെ നമ്മൾ പരിശീലിച്ചു തുടങ്ങണം. അപ്പോൾ നമുക്കുണ്ടാവുന്ന ദിവ്യ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മളിൽ വിശ്വാസം വളരും. ആ വളരുന്ന വിശ്വാസം ഉപയോഗിച്ച് നമ്മൾ വീണ്ടും ആഴത്തിൽ പരിശീലനം ചെയ്യുമ്പോൾ വീണ്ടും നമ്മുടെ ബോധം വികസിക്കും. അപ്പം അങ്ങനെ പടിപടിയായി ബോധത്തിൻ്റെ വികാസം സംഭവിക്കുകയാണ്. അപ്പോൾ താല്പര്യം, പരിശീലനം, വിശ്വാസം, ഈ രീതിയിലാണ് ഇത് പുരോഗമിക്കുന്നത്. ഇൻട്രസ്റ്റ് ആദ്യം, പിന്നെ പ്രാക്ടീസ് അടുത്ത പടി, ഫെയ്ത്ത്. ഇൻട്രസ്റ്റ്, പ്രാക്ടീസ്, ഫെയ്ത്ത്, അങ്ങനെയാണിത് പുരോഗമിക്കുന്നത്.
മതങ്ങൾ നേരെ തിരിച്ചാ പറയുക. അതായത് ആദ്യം വിശ്വാസം, പിന്നീട് പരിശീലനം, പിന്നീട് താല്പര്യം എന്നാണ്. ഇത് സാധ്യത കുറവാണ്. കാരണം ഇത് നമ്മൾ ഒരു കുതിരവണ്ടിയുടെ പിന്നിൽ കുതിര കെട്ടുന്ന പോലെയാണ്. കാരണം നമ്മൾ താല്പര്യത്തോടുകൂടി സാധനയിൽ വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോവുക വേണ്ടു. അപ്പൊ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ വിശ്വാസം വളർന്ന് വീണ്ടും നമ്മൾ സാധനയിൽ മുന്നേറും. അതുകൊണ്ട് താല്പര്യം, പരിശീലനം, വിശ്വാസം, അതാണ് ഇതിൻ്റെ പുരോഗതിയുടെ ഒരു ഗ്രാഫ് എന്ന് പറയുന്നത്. ഇനി മറ്റൊരു തടസ്സം നമുക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, അത് പാരമ്പര്യമായിട്ട് നമ്മളുടെ ഉള്ളിലുള്ള ഒരു ആശയമാണ്. ഞാൻ സാധാരണ ഗൃഹസ്ഥാശ്രമിയാണ്, എനിക്ക് ഇത് സാധ്യതയില്ല, എനിക്ക് ഇതിന് യോഗ്യതയില്ല എന്ന് നമ്മൾ പറയും. അവിടെയാണ് ഹാർട്ട്ഫുൾനെസ്സിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള പ്രസ്താവന എന്താണ്? heartfulness എന്ന് പറയുന്നത് ഒരു സാധാരണ ഗൃഹസ്ഥാശ്രമിക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കപ്പെട്ടതാണ്. ഇത് ഓരോ സാധകന്റെയും ജന്മാവകാശമാണ്, നമ്മുടെ ഭാഗധേയമാണ്, നമ്മുടെ ഡെസ്റ്റിനിയാണ്, നമ്മുടെ വിധിയാണത്. ബോധത്തിന്റെ വികാസമാണ്. അത് ഒരു ജന്മത്തിൽ തന്നെ നമുക്ക് നേടിയെടുക്കാൻ സാധ്യതയുണ്ട്, സാധിക്കും. നമ്മളത് നേടിയെടുക്കേണ്ടതുണ്ട്. Thank you. നമസ്കാരം.
നന്ദി മോനേട്ടാ. മോനേട്ടൻ അവസാനം പറഞ്ഞ വാക്കുകൾ ഉണ്ടല്ലോ, അതായത് നമ്മളത് നേടിയെടുക്കേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു അത് ഭയങ്കര ഒരു എനർജി ആയിരുന്നു ആ വാക്കുകൾക്ക്. എല്ലാവർക്കും അത് തന്നെ അനുഭവപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാരണം പുഴയുടെ ഉദാഹരണം വളരെ ഹൃദ്യമായി തോന്നി. അത്ര അനായാസമായി സംഭവിക്കുന്ന ഒരു സംഗതിയാണെന്നുള്ളൊരു ഉറപ്പും ഒരു വിശ്വാസവും ആ വാക്കുകളിലുണ്ടായിരുന്നു. വളരെയധികം നന്ദി. ഒരു അഭ്യാസിക്ക് വേണ്ട മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് മോനേട്ടൻ എടുത്തു പറഞ്ഞത്. അതായത് താല്പര്യം, പരിശീലനം, വിശ്വാസം. ബാക്കി ഈ മൂന്നും മാത്രമാണ് നമ്മൾ ആദ്യം നമ്മളിൽ ഉണ്ടാവേണ്ടത്. ബാക്കിയെല്ലാം സ്വാഭാവികമായി സംഭവിക്കപ്പെടും എന്നുള്ളൊരു ഉറപ്പും വിശ്വാസവും ഈ ഒരു എപ്പിസോഡിലൂടെ എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. വളരെയധികം നന്ദി. ഇനി നമുക്ക് സത്സംഗത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് പുതുതായി ധ്യാനിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കായി എങ്ങനെയാണ് ധ്യാനിക്കേണ്ടതെന്ന് ഒരിക്കൽ കൂടി പറയാം.
മൃദുവായി കണ്ണുകളടച്ച് എൻ്റെ ഉള്ളിൽ ദിവ്യപ്രകാശത്തിന്റെ ഒരു സ്രോതസ്സുണ്ടെന്നും അത് എൻ്റെ ശ്രദ്ധ ഉള്ളിലേക്ക് ആകർഷിക്കുന്നുവെന്നും സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ ധ്യാനം ആരംഭിക്കുന്നു. ആ സമയത്ത് മറ്റു ചിന്തകൾ വരികയാണെങ്കിൽ സ്വയം ഓർമ്മിപ്പിക്കുക, ഞാൻ എൻ്റെ ഹൃദയത്തിലെ ദിവ്യപ്രകാശത്തിന്റെ സ്രോതസ്സിൽ ധ്യാനിക്കുകയാണ്. ഉള്ളിൽ സ്നേഹഭാവവും സാക്ഷിഭാവവും കാത്തുസൂക്ഷിക്കുക. തുടർന്ന് 9 സാർവലൗകിക പ്രാർത്ഥന. എല്ലാവരിലും സ്നേഹവും ഭക്തിയും വിശ്വാസവും സാഹോദര്യവും നിറയുന്നു എന്ന് സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ 15 മിനിറ്റ് ധ്യാനിക്കും.
നമുക്ക് 9 മണി വരെ ധ്യാനിക്കാം. സത്സംഗം. അത് കഴിഞ്ഞ് 9 മുതൽ 9:15 വരെ സാർവലൗകിക പ്രാർത്ഥന. ഈ സമയത്ത് നമ്മൾ യൂട്യൂബ് ഡിസ്കണക്ട് ചെയ്യണം. Thank you. നമസ്കാരം.